നമസ്കാരം, ദർശന ടി വിയിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും Arabian succuss എന്ന ഈ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ വന്നെത്തി നിൽക്കുന്നത് ദുബായിലെ തന്നെ അൽറാസ് എന്ന് പറഞ്ഞൊരു പ്രദേശത്താണ്. അൽറാസിൽ നമുക്കിവിടെ ഇറാനി മാർക്കറ്റ് എന്നാണ് ഈ ഒരു പ്രദേശത്തിന് അറിയപ്പെടുന്നത്. ഇവിടെ അൽ ബർക്കത്ത് എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ ഒരു ജനറൽ ട്രേഡിംഗ് സ്ഥാപനത്തിൻ്റെ വിശേഷങ്ങളും നമ്മളെ രാജീവേട്ടൻ്റെ വിശേഷങ്ങളും അവരുടെ വാല്യൂ ആണ് നമ്മളിന്ന് നിങ്ങളെ മുന്നിൽ എത്തിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനമാണ് ഈ കാണുന്നത്. അപ്പോൾ അദ്ദേഹം നമുക്ക് അതിനുള്ളിലുണ്ട്, നമുക്ക് അദ്ദേഹത്തിനെ മീറ്റ് ചെയ്യാം, നമുക്ക് അത് ഇഷ്ടമാണെങ്കിൽ welcome ചെയ്യാം. കണ്ണൂരാണ് സ്വദേശം.
അതെ,
കണ്ണൂരെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു കേരളത്തിൻ്റെ ചോപ്പ് എന്ന് പറഞ്ഞൊരു ഏരിയ എന്ന് തന്നെ പറയാം അല്ലേ?
പറയാം, അങ്ങനെ പറയാം.
അതെ, അവിടെയാണ് നമ്മളെ ജനനം.
തീർച്ചയായും.
കണ്ണൂർ എവിടെയായിരുന്നു സാർ?
കണ്ണൂർ ആദികടലായി എന്ന് പറയുന്ന സ്ഥലത്ത്.
ആദി ആദി കടലായി, ആ ഒരു വെറൈറ്റി നെയിമാണല്ലോ, ആദി കടലായി എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ആദികടലായി.
അവിടെയായിരുന്നു നമ്മളെ കുട്ടിക്കാലവും ജനനമല്ല.
തീർച്ചയായും.
ആ പിതാവിൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ, മാതാവിൻ്റെ പേര് വസന്ത.
ഉണ്ണികൃഷ്ണൻ. വസന്ത.
എന്തായിരുന്നു പിതാവിൻ്റെ ജോലി?
അച്ഛൻ ഇവിടെ എവിടെയായിരുന്നു? ഇവിടെ അതെ അതെ, ഡിയർ കമ്പനി, ഒരു പെയിൻറ്റിങ് കമ്പനി ഉണ്ടായിരുന്നു പഴയ, അതിൽ ഫോർമാനായിരുന്നു.
പ്രവാസ ജീവിതമായിരുന്നു, പെയിൻറ്റിങ് കമ്പനിയായിരുന്നു. അപ്പോൾ നമുക്ക് പ്രവാസ ജീവിതത്തിലേക്ക് ആരാണ് മോട്ടിവേറ്റ് ആയതെന്നുള്ളത് ചോദിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്.
ഫാദർ, തീർച്ചയായും ഫാദർ.
അച്ഛൻ തന്നെ. അച്ഛൻ്റെ ആ ഒരു മോട്ടിവേഷനും അച്ഛൻ്റെ ആ ഗൈഡ് ലൈൻസും ഫോളോ അപ്പ് ചെയ്തിട്ടാണ് നമ്മളിവിടെ എത്തിപ്പെടുന്നത്.
തീർച്ചയായും.
കുട്ടിക്കാലം വിദ്യാഭ്യാസം എല്ലാം കണ്ണൂർ തന്നെയായിരുന്നു.
അതെ,
പത്താം ക്ലാസ് വിദ്യാഭ്യാസം പഠിച്ചത് എവിടെയായിരുന്നു?
അവിടെ Kannur city high school,
City high school, അവിടെയായിരുന്നു പഠിച്ചത്. അതിനുശേഷം
അത് പ്രൈവറ്റായിട്ട് പ്രീ ഡിഗ്രി,
പ്രീ ഡിഗ്രി, പിന്നീട്
പിന്നെ ജോലിയായിട്ട് ഇങ്ങോട്ട് വന്നു.
ജോലിയായിട്ട് നമ്മൾ ആ ഒരു കുട്ടിക്കാലത്തെ ഇവിടേക്ക് വരികയായിരുന്നു.
അതെ അതെ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണ് നമ്മൾ പ്രവാസ ജീവിതം ആരംഭിക്കുന്നത്.
അതെ അതെ അതെ
ആ ഒരു കുട്ടിക്കാലം എന്ന് പറയുമ്പോൾ പ്രീ ഡിഗ്രി കഴിഞ്ഞ പാടെന്ന് പറയുമ്പോൾ ശരിക്കും ഒരു ഇരുപത് വയസ്സിനടുത്ത് ആവുന്നേ ഉള്ളൂ.
ഇരുപത് വയസ്സ്.
ആ ഒരു കുട്ടിക്കാലമല്ല, ആ ഒരു കാലഘട്ടം എന്ന് പറയുന്ന നാട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ പോലെയല്ല. നമ്മളെ നാടും വികസിച്ചിട്ടില്ല, എവിടെയും വികസിച്ചിട്ടില്ല.
തീർച്ചയായും.
നമ്മളെ നാട് എന്ന് പറഞ്ഞാൽ നല്ല പച്ചപ്പും അരുവിയും പുഴയും കാര്യങ്ങളൊക്കെ അതൊക്കെ ആസ്വദിച്ച് നടന്നൊരു കുട്ടിക്കാലമാണ്.
അതെ അതെ അതെ.
ആ ഇരുപത് വയസ്സെന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരുമായിട്ട് എൻജോയ് ചെയ്ത് നടക്കുന്ന ഒരു പ്രായം. ഈ ഒരു കാലഘട്ടത്തിൽ അവിടെ നിന്ന് പ്രവാസ ജീവിതം ആരംഭിക്കുകയാണ്.
തീർച്ചയായും.
ആ ഒരു പ്രവാസം ഇവിടെ വന്നിറങ്ങുമ്പോൾ ആദ്യത്തെ അനുഭവം എന്തായിരുന്നു?
ആദ്യത്തെ അനുഭവം നാട് വിട്ട് വന്ന ഒരു വിഷമമുണ്ടായിരുന്നു.
വിഷമമുണ്ടായിരുന്നു എന്നുള്ളതാണ്.
പിന്നെ അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോയി.
ഏതൊരു പ്രവാസിയെ പോലെയും നമ്മൾ പൊരുത്തപ്പെട്ടു എന്നുള്ളത്.
അതെ അതെ, തീർച്ചയായും. ഒരു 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 വർഷം ഒരു കുറച്ച് കഷ്ടപ്പാടുകളുണ്ടായിരുന്നു.
അതെ,
ഫാദർ കമ്പനിയിൽ പെയിൻറ്റിങ് ജോലിയെല്ലാമായിട്ട് നടന്നായിരുന്നു.
സ്ട്രഗ്ലിങ് സ്ട്രഗ്ലിങ് ആയിരുന്നു
അതെ, തീർച്ചയായും. അതിനുശേഷം വേറെ വേറെ നമ്മളെ അച്ഛൻ്റെ ഫ്രണ്ട് വഴി ഇവിടെ ഒരു സ്ഥാപനത്തിൽ കയറുമായിരുന്നു.
ഞാൻ എത്തും എന്നുള്ളതാണ്
അവർ വഴിയാണ് ഈ ബിസിനസ് രംഗത്തേക്ക് കടക്കുന്നത്.
കടന്നു വരുന്നത്.
ശരി.
അതുപോലെ തന്നെ നമ്മൾ ആ ഒരു കാലഘട്ടത്തിലൂടെ വന്നിറങ്ങുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ അത്ര വലിയ വികസനമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇല്ല ഇല്ല.
വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം അത്രയേ ഉള്ളൂ.
അതെ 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 അതെ.
ആ ഒരു കാലഘട്ടത്തിൽ വന്നിറങ്ങി അതിനുശേഷം നമ്മളെ ആ ഒരു കാലഘട്ടം ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ നാട്ടിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള യാതൊരുവിധ സൗകര്യങ്ങളും ഇല്ല.
ഇല്ല ഇല്ല, തീർച്ചയായും.
ആ സമയങ്ങളിൽ നാട്ടിലേക്കുള്ള കമ്മ്യൂണിക്കേഷൻ എങ്ങനെയായിരുന്നു?
അത് ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങളെ തൊട്ടടുത്ത വീട്ടിലേക്ക് ഫോൺ വിളിച്ച് വീട്ടിൽ അവർ പറഞ്ഞ് അറിയിച്ചു. പിന്നെ ടൈം അറിയും. അപ്പോൾ ഇന്ന ടൈമിൽ അവർ വന്ന് വീട്ടിലേക്കും.
അതെ, വല്ലാത്തൊരു ഫീലിംഗ് ആണതല്ലേ?
അങ്ങനെയായിരുന്നു കമ്മ്യൂണിക്കേഷൻ. അതെ, തീർച്ചയായും.
തീർച്ചയായിട്ടും. കാരണം നമ്മൾ ആ ഒരു കോളിന് വേണ്ടിയുള്ള വെയിറ്റിംഗ്, ഇവിടെ നിന്ന് അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ, ആ സംസാരിക്കാൻ കിട്ടുന്ന ആ ഒരു കുറച്ച് സമയത്തിനുള്ളിൽ നമ്മളെ പ്രശ്നങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം ഷെയർ ചെയ്തിട്ട് അവരെ ആശ്വസിപ്പിക്കേണ്ട ആ ഒരു രീതിയോട് കഴിഞ്ഞ് പോകണമെന്നുള്ളതാണ്.
അതെ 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 തീർച്ചയായും. ഉം. അതെ അതെ
അതുപോലെ തന്നെയായിരുന്നു കത്തുകളും.
അതെ, കത്തുകൾ കത്തുകളായിരുന്നു കൂടുതലും.
കത്തുകൾ നല്ല കത്തുകൾ ശരിക്കും നമ്മളെ മനസ്സ് വായിക്കുക, വളരെ സംസാരിക്കുകയായിരുന്നു നമ്മളോടല്ലേ?
തീർച്ചയായും.
അതൊന്നും ഇന്ന് കാണാനില്ല എന്നുള്ളത്.
അത് എല്ലാ വീക്കും ഞങ്ങൾ പോസ്റ്റ് ഓഫീസിൽ പോയി വെയിറ്റ് ചെയ്യും കത്തുണ്ടോ എന്നുള്ളത്. എല്ലാ വീക്കിലും പോകും. അതായത് ഇവിടെ തേഴ്സ്ഡേ, എല്ലാ തേഴ്സ്ഡേയും ഞങ്ങൾ പോകും.
തേഴ്സ്ഡേ
അന്ന് കത്തായിരുന്നു മെയിൻ ഞങ്ങളെ കമ്മ്യൂണിക്കേഷൻ തന്നെ.
തീർച്ച കത്തായിരുന്നു മെയിൻ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്.
തീർച്ചയായും.
ആ ഒരു കത്തിൽ എഴുതുന്ന കാര്യങ്ങൾ എന്നും ആ മനസ്സിലിങ്ങനെ തറച്ചു നിൽക്കുകയായിരുന്നു എന്നുള്ളതായിരുന്നു.
ഉം.
അങ്ങനെയായിരുന്നു നമ്മുടെ പ്രവാസ ജീവിതത്തിൻ്റെ ആരംഭവും കാര്യങ്ങളെല്ലാം.
അതെ അതെ,
അങ്ങനെ ആ പ്രവാസ ജീവിതം ഒരു വർഷം അച്ഛൻ്റെ കൂടെ ആ ഒരു സ്ഥാപനത്തിൽ നമ്മൾ പെയിൻറ്റിങ് വർക്കായിട്ട് വർക്ക് ചെയ്തു, നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തു എന്ന് പറഞ്ഞു.
തീർച്ചയായും.
അതിനുശേഷം പിന്നീട് അച്ഛൻ്റെ സുഹൃത്ത് മുഖേന മറ്റൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തു.
സ്ഥാപനത്തിൽ ജോലി ചെയ്യായിരുന്നു.
ആ ഒരു ജനറൽ ട്രേഡിംഗ് സ്ഥാപനമായിരുന്നു.
അതെ അതെ
ആ ഒരു സ്ഥാപനത്തിലേക്ക് എത്തിപ്പെട്ടു.
അതെ അതെ.
അവിടെ എത്ര വർഷത്തോളം വർക്ക് ചെയ്തു?
അവിടെ ഏകദേശം ഒരു പത്ത് വർഷത്തോളം വർക്ക് ചെയ്തിട്ടുണ്ട് അവിടെ.
പത്ത് വർഷത്തോളം.
അതിന് ശേഷമാണ് ഞാൻ സ്വന്തമായിട്ട് പിന്നെ ചെയ്യുന്നത്.
അതെ, അവിടെ ഒരു പത്ത് വർഷത്തോളം വർക്ക് ചെയ്തു. ആ ഒരു പത്ത് പതിനൊന്ന് വർഷത്തെ അനുഭവ പരിചയത്തിൽ നിന്നായിരുന്നു നമ്മളൊരു ബിസിനസ് സംരംഭത്തിലേക്ക് എത്തുന്നതെന്നുള്ളതാണ്.
അതെ അതെ അതെ.
ആ ഒരു ബിസിനസ് സംരംഭത്തിലേക്ക് എത്തുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു ജോലി എന്ന് പറഞ്ഞ ഒരു സേഫ് സോൺ, ആ ഒരു സേഫ് സോണിൽ നിന്നിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ബിസിനസ് സംരംഭത്തിൽ നമ്മൾ എടുത്തത് നമുക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യണം എന്നുള്ള ആ തീരുമാനം എടുക്കാൻ വേണ്ടി, ആ ഡിസിഷൻ എടുക്കാൻ വേണ്ടി സാറിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ആരായിരുന്നു?
എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു, മിസ്റ്റർ പോളി എന്ന് പറഞ്ഞിട്ട്.
മിസ്റ്റർ പോളി. ഇവിടെ യു എയിൽ തന്നെയായിരുന്നു, പാർട്ട്നേഴ്സാണ്.
പോളി ഇവിടെ തന്നെ ഞങ്ങളെ പാർട്ട്ണറാണ്. അതെ അതെ, പോളിയാണ്.
ഇന്നും ആ ഒരു പാർട്ട്ണർഷിപ്പ് കൊണ്ടു അവർ ആക്റ്റീവ് അല്ല, എങ്ങനെയാ?
തീർച്ചയായിട്ടും. അവർ ഇവിടെ വേറെ വർക്കുണ്ട്, ഓഫീസ് കാര്യമുണ്ട്, ഇൻറ്റൻഡറാണ് ഇവിടെ, ബുക്കിംഗ് ഏജൻറ്റ്.
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അവരായിരുന്നു എൻ്റെ മെയിൻ. തീർച്ചയായും. ഉം.
ആ കാലഘട്ടങ്ങളിലായിരുന്നു വിവാഹമല്ല, ജോലിയുടെ ആ സമയം കഴി
ആ അതെ, ആ, ജോലി സമയത്ത്. അതിന് ശേഷമാണ് ഞങ്ങളിത് തുട കല്യാണത്തിന് ശേഷമാണ് ഇത് സ്വന്തമായിട്ട് സ്ഥാപനം ആരംഭിക്കുന്നത്.
ആരംഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സപ്പോർട്ട് ആ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നുള്ളൂ.
തീർച്ചയായും. പിന്നെ
വൈഫിൻ്റെ പേരെന്താണ്?
റീഷ.
റീഷ. എത്ര മക്കളാണ്?
രണ്ട്.
മൂത്താളുടെ പേര്?
ആ, ശിശിര.
ശിശിര. എന്ത് ചെയ്യുന്നു?
അതെ, ശിശിര സി എക്ക് പഠിക്കുന്നു.
സി എക്ക് പഠിക്കുകയാണ്.
ഉം.
ഇളയാൾ ശരത്ത്.
ആ, ശരത്ത്, അവൻ ആ, ഡിഗ്രിക്ക് പഠിക്കുക.
ഏതൊരു പുരുഷൻ്റെയും സക്സസിൻ്റെ പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടെന്നുള്ളത്, എൻ്റെ ജീവിതത്തിലെ പിന്നിൽ, എൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ അവരായിരുന്നു എന്ന് പറയണ്ടായി.
തീർച്ചയായും ഉണ്ടാവും,
അത് എത്രത്തോളമാണ് ആ ഒരു കാര്യത്തിൽ
തീർച്ചയായും ഉണ്ടാവും. ഹൺഡ്രഡ് പെർസെൻറ്റ് ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടെന്നുള്ളതാണ്. ആ ഒരു വിജയം, ആ ഒരു മേഡത്തിൻ്റെ സപ്പോർട്ടാണ് നമ്മളെ വിജയത്തിൻ്റെ പ്രധാന രഹസ്യം.
അതെ അതെ, തീർച്ചയായും.
അങ്ങനെ നമ്മൾ ആ ഒരു യാത്ര, ബിസിനസ് യാത്ര തുടങ്ങിയിട്ട് ഇപ്പോൾ പത്ത് പതിനഞ്ച് വർഷത്തോളമായി എന്നുള്ളതാണ്.
അതെ,
ആ ഒരു ബിസിനസ് യാത്രയിൽ ഇപ്പോൾ പത്തോളം സ്റ്റാഫ് സ്റ്റാഫുകൾക്ക് ജോലി കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായും ഉണ്ട്.
നാട്ടിൽ നിന്ന് സ്വന്തമായിട്ട് എന്തെങ്കിലും സമ്പാദിക്കണം, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും നേടണം, എൻ്റെ പ്രശ്നങ്ങൾ തീർക്കണം എന്നൊരാഗ്രഹമായിട്ടാണ് ഇവിടെ വന്നിറങ്ങുന്നത്.
അതെ,
ആ ഒരു പത്ത് വർഷത്തെ യാത്രയ്ക്ക് ശേഷം ഇന്നൊരു സ്വന്തമായൊരു സ്ഥാപനം ഉണ്ടാക്കുകയും ഒരു പത്ത് പത്ത് പേരെ ജീവിപ്പിക്കാനും അവരെ ഫാമിലിയെ ജീവിപ്പിക്കാനും പറ്റി എന്നുള്ളതാണ്.
അതെ,
ആ ഒരു കാര്യത്തിൽ എത്രത്തോളമാണ് സാറിൻ്റെ സന്തോഷം?
വളരെയധികം സന്തോഷമുണ്ടത്. കാരണം ഞാനും കുറേ കഷ്ടപ്പെട്ടാണ്.
കാരണം അതെ
അപ്പം മറ്റുള്ളവരെ സഹായിക്കുക എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ സഹജീവികളുടെ
അതെ തീർച്ചയായിട്ടും ആ ആ ഒരു ഒരു ബിസിനസ്സുകാരനെന്നുപരി ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് എന്ന രീതിയിലൂടെ പോകുന്ന രീതിയിൽ പോകുന്നുണ്ടെന്നുള്ളതാണ്.
അതെ തീർച്ചയായും തീർച്ചയായും
അതാണ് നമ്മുടെ ആ ഒരു രീതിയിൽ. അപ്പോൾ ഒരു പതിനൊന്ന് വർഷത്തെ എംപ്ലോയി ആയിട്ടുള്ള പരിചയമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഒരു ബിസിനസ്സിൻ്റെ ഏറ്റവും പ്രധാനമായൊരു ഘടകം എന്ന് പറയുന്നത് എംപ്ലോയി എംപ്ലോയി റിലേഷൻഷിപ്പും മറ്റൊന്ന് കസ്റ്റമർ റിലേഷൻഷിപ്പുമാണ്.
തീർച്ചയായും അതെ അതെ.
ആ ഒരു എംപ്ലോയി എംപ്ലോയി റിലേഷൻഷിപ്പ് എപ്രകാരമാണ് സാറ് കൊണ്ടുപോകുന്നത്?
അവർ ഫ്രീ ആണ്. നമ്മൾ ഷോപ്പിൽ ജോലി ചെയ്യുന്ന എല്ലാവർക്കും ഫ്രീ ആണ്.
ഫ്രീ അതെ
അത് അവരോട് ചോദിച്ചാൽ തന്നെ അവർക്കറിയാം.
ഫ്രീ ഒരു ഒരു ഫ്രണ്ട്ലി അല്ലെങ്കിൽ ഫാമിലി ഫ്രണ്ട്ലിയാണ്.
ഫ്രണ്ട്ലിയാണ് ഫ്രണ്ട്ലിയാണ് ഫ്രണ്ട്ലി തീർച്ചയായും.
അവരെല്ലാവരും ഒരു ബിസിനസ് ഓണർ അല്ലെങ്കിൽ ഒരു തൊഴിലാളി എന്നുള്ള ആ ഒരു രീതിയിലില്ല.
അങ്ങനെയില്ല, ആ ഇതില്ല, ഇല്ല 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 ഇല്ല
അതുകൊണ്ട് തന്നെ ആയിരിക്കും അവരവരുടെ സ്ഥാപനമായി ഏറ്റെടുത്ത് നമ്മളെ വിജയിപ്പിച്ചത്.
തീർച്ചയായും.
അതുപോലെ തന്നെ സാർ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കിളിൻ്റെ പാർട്സും പിന്നെ സൈക്കിളും ഹോൾസെയിലായിട്ട് നമ്മൾ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുകയും സ്വന്തമായി ഓൺ മാക്ട് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് കൂടി ഉണ്ട് എന്നുള്ളതാണ്.
അതെ
ആ ഒരു ഓൺ ബ്രാൻഡിൽ നമ്മൾ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
നമ്മളെ രാജീവ് സാറിൻ്റെ ഓൺ പ്രൊഡക്റ്റായ മാക്ട് എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡിലുള്ള ഒരു സൈക്കിളാണിത്. അപ്പോൾ നമ്മളിത് നമുക്ക് ചാർജ് ചാർജബിളാണ്, ചാർജ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാം, അല്ലാതെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും അതിൻ്റെ ആ ഒരു ഫെസിലിറ്റീസും കാര്യങ്ങളും സാർ പറയുന്നതായിരിക്കും. സാർ, എങ്ങനെയാണ് നമ്മളിതിൻ്റെ ഫെസിലിറ്റീസ്, എങ്ങനെയാണ് നമ്മളിതിൻ്റെ പ്രൊഡക്ഷൻസും അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നത്, എങ്ങനെയാണ് നമ്മൾ
ഇത് ചൈനയിൽ നിന്നാണ് കൊണ്ടുവരുന്നത് ഓൾറെഡി.
ഓക്കെ
കാരണം എയ്റ്റി ഫൈവ് പെർസെൻറ്റ് അവിടെ നിന്ന് ഫിറ്റ് ചെയ്തിട്ട് ബോക്സിൽ വരുന്നതാണ്. ഇവിടുന്ന് പതിനഞ്ച് പെർസെൻറ്റ് ഞങ്ങൾ ഇവിടുന്ന് ഫിറ്റ് ചെയ്യുന്നു.
നമ്മൾ ചെയ്യുന്നതെന്നുള്ളതാണ്.
ഇവിടുന്ന്
ആ ഓക്കെ. അപ്പോൾ നമ്മളെ ഇതിൻ്റെ ചാർജിങ്ങിൻ്റെയും കാര്യങ്ങളും എങ്ങനെയാണ്? നമ്മൾ എത്ര മണിക്കൂർ
മൂന്ന് മണിക്കൂർ മൂന്ന് മണിക്കൂർ ചാർജ് ചെയ്താൽ ഫുള്ളാവും.
ഫുൾ ഫുള്ളാവും? എത്ര നമുക്ക് എത്ര യൂസ്
ഫുള്ളാവും. മൂന്ന് മണിക്കൂർ കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
മൂന്ന് മണിക്കൂർ ചാർജ് നമുക്ക് മൂന്ന് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം.
കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അതാണ് എൻ്റെ ഒരു കപ്പാസിറ്റി.
അതെ അതെ.
എങ്ങനെയാണ് നമുക്കിതിൻ്റെ പ്രൈസും കാര്യങ്ങളെല്ലാം വരുന്നത്?
ഇത് ഏകദേശം ഇവിടെ ഹോൾസെയിൽ പ്രൈസ് ആയിരത്തി നാനൂറ് ദറം വരുന്നുണ്ട് ഇവിടെ ഹോൾസെയിൽ.
ആയിരത്തി നാനൂറ് ദിർഹംസ് വരുന്നത്
നാട്ടിൽ ആൾക്കാർ കൊണ്ടുപോകുന്നുണ്ട്.
കൊണ്ടുപോകുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ കൊണ്ടുപോകുന്നത് വിത്തൗട്ട് ബാറ്ററിയാണ്. ഇതിപ്പം എയർ കാ ഇത് കാർഗോയിൽ കൊണ്ടുപോകാൻ അലൗഡ് അല്ല, ബാറ്ററി ആയതുകൊണ്ട്.
ഓക്കെ, ആ ഓക്കെ, ഷിപ്പിൽ പോകുന്നുണ്ട് പോകുന്നുണ്ട്
ഷിപ്പിൽ പോകും, സീ കാർഗോയിൽ ഇത് പോകുന്നുണ്ട്. അതുപോലെ മറ്റുള്ള സൈക്കിള് ഓൾറെഡി എയർ കാർഗോയിൽ പോകുന്നുണ്ട്.
ശരി. ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ ഒരു സൈക്കിൾ എന്ന് പറയുന്നത് നമുക്കിതിൽ എത്ര എത്ര ലിമിറ്റാണ് ഇതിൻ്റെ സ്പീഡ് വരുന്നത്? ഏകദേശം നമുക്ക് തേർട്ടി എന്താണ്.
ഇത് തേർട്ടി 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 കൺട്രോൾ ചെയ്യാൻ പറ്റും.
അപ്പോൾ നമുക്ക് ആ ഒരു സ്പീഡിൽ നമുക്ക് സൈക്കിളിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. എത്ര സഡൻ ബ്രേക്ക് ഇട്ടാലും നമുക്ക് സ്കിഡോ കാര്യങ്ങളൊന്നും ആവില്ല.
അതെ അതെ, ഒന്നുമില്ല,
അതിനുള്ള സംവിധാനങ്ങളും ബ്രേക്കും സെറ്റപ്സും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ്.
അല്ല. അത്യാവശ്യം വണ്ടിയിൽ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇത് ഫോൾഡ് ചെയ്തിട്ട് വണ്ടിയിൽ വെച്ച് കൊണ്ടുപോകുകയും ചെയ്യും.
കൊണ്ടുപോകാൻ പറ്റും, ഫോൾഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലേ.
അതെ അതെ, യെസ്, അതെ
അപ്പോൾ ആ ഒരു ഹോൾസെയിൽ മേഖലയിൽ ചെയ്യുമ്പോൾ തന്നെ പല രാജ്യക്കാരാണ്, പല തരത്തിലുള്ള കസ്റ്റമേഴ്സാണ്, വ്യത്യസ്തമായ ക്യാരക്ടറായിരിക്കും, വ്യത്യസ്തമായ ബിസിനസ് തന്ത്രങ്ങളായിരിക്കും.
അതെ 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 അതെ.
അപ്പോൾ ആ ഒരു കസ്റ്റമേഴ്സിനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു റീറ്റെയിലറെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടി അതിൻ്റെ ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ എപ്രകാരമാണ് സാറ് കൊണ്ടുപോകുന്നത്?
അത് ഞങ്ങൾ ഓരോ കസ്റ്റമർ നോക്കിയിട്ട് കസ്റ്റമറുടെ സ്വഭാവം പോലെ ഞങ്ങളും അവരോട് പെരുമാറുക, അതാണ് മെയിൻ. ഞങ്ങൾ എത്രത്തോളം താണു കൊടുക്കുക കസ്റ്റമർ, അതല്ല
അതെ ഒരു ബിസിനസ്സുകാരന് വേണ്ടത് നല്ലൊരു ക്ഷമയാണെന്നുള്ളതാണ്.
തീർച്ചയായും അതന്നെ.
ആ ഒരു ക്ഷമ നമ്മൾ കീ അതെ അതെ
പല ആളും പല സ്വഭാവത്തിലുള്ള കസ്റ്റമറായിരിക്കും, പക്ഷെ അവരുമായിട്ട് ഡീൽ ചെയ്യുക.
ഡീൽ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ സൈക്കിളിൻ്റെ പാർട്സിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. നമ്മൾ എവിടെ നിന്നാണ് അതിൻ്റെ ഇമ്പോർട്ടിങ് അല്ല എക്സ്പോർട്ടിങ് എല്ലാം
അത് ഇന്ത്യയിൽ നിന്നും വരുന്നുണ്ട്, ചൈനയിൽ നിന്നും വരുന്നുണ്ട്, തൈവാനിനും തൈവാനിൽ
വരുന്നുണ്ട്? തായ്വാനിൽ. എക്സ്പോർട്ടിങ് എല്ലാം എങ്ങനെ?
ഇവിടെ ഖത്തർ, ബഹ്റൈൻ, മസ്കത്ത്, മെയിൻ മസ്കത്താണ്.
മസ്കറ്റ്
പിന്നെ എറിത്രിയ എന്ന് പറഞ്ഞ രാജ്യത്തേക്ക് പോകുന്നുണ്ട്, ഉഗാണ്ടയിലേക്ക് പോകുന്നുണ്ട്.
അങ്ങനെ ചെയ്യുന്നുണ്ട്. എന്താണ് ഈ സൈക്കിളിലേക്കൊക്കെ വരാനുള്ള കാരണം? എന്തെങ്കിലും പിന്നിൽ എന്തെങ്കിലും ചെറുപ്പകാലത്തെ കുട്ടിക്കാലത്തെ കഥകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല അല്ല അല്ല, അത് ഇവിടെ ഈ ഒരു ഏരിയ തന്നെ വേറെ മുന്നേ ഒരു സൈക്കിൾ ഷോപ്പ് ഉണ്ടായിരുന്നു, ഒരു ഇറാനി. അപ്പോൾ അത് അവർ ക്ലോസ് ചെയ്ത് പോയി.
പോയി.
അപ്പോൾ കസ്റ്റമർ ഞങ്ങൾ വരുന്ന കുറേ കസ്റ്റമർ ഉണ്ടായിരുന്നു, അവരൊന്ന് സാധനം പർച്ചേസ് ചെയ്തു.
ഓക്കെ
അപ്പോൾ അവർക്കത് ഇവിടുന്ന് വേറെ മാർക്കറ്റാണ് ശരിയായ ഹോൾസെയിൽ മാർക്കറ്റ് ഇവിടെയല്ല, ചൈ ഇത് ഈ സൈക്കിളിൻ്റെ അതിന് വേറെ തന്നെ ഒരു ഏരിയ ഉണ്ട്, സബക്ക എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ ഓക്കെ സൈക്കിൾ മാർക്കറ്റ്.
ആ ഏരിയ ആണ് ഈ സൈക്കിളിൻ്റെ ഏരിയ. അപ്പോൾ കസ്റ്റമർക്ക് അവിടെ പോകേണ്ട ഒരു വിഷമം കൊണ്ട് അപ്പോൾ അവരെ കസ്റ്റമർ പറയായിരുന്നു, നിങ്ങൾ സൈക്കിളിൻ്റെ കുറച്ച് ഐറ്റം കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് സുഖമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു.
അങ്ങനെയാണ് നമ്മൾ ആ ശരി. കാരണം നമ്മൾ കസ്റ്റമേഴ്സ് ഇവിടെ അതിന് അത്യാവശ്യക്കാരുണ്ടെന്നും ആ ഒരു ഇവിടെ അതിനൊരു ബിസിനസ് ഉണ്ടെന്ന് മനസ്സിലാക്കിയ ശേഷമാണ് നമ്മൾ ആരംഭിക്കുന്നത്.
ഉണ്ടായിരുന്നുണ്ട്. അതായത് ഞങ്ങളുടെ അടുത്ത് വരുന്ന കസ്റ്റമർ, ഞങ്ങളുടെ അടുത്ത് പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമർ തന്നെ സൈക്കിൾ പർച്ചേസ് ചെയ്യുന്നവരുണ്ടായിരുന്നു.
ഓക്കെ, അങ്ങനെ നമ്മൾ ആ ഒരു ആരംഭിക്കുകയായിരുന്നു.
അത്
ഇപ്പോൾ നല്ലൊരു വിജയകരമായിട്ടാണ് ബിസിനസ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പോകുന്നുണ്ട്
ഈ ഒരു കാരണം നമുക്കൊരു ഹോൾസെയിൽ മാർക്കറ്റ് പുറത്തേക്ക് ആയതുകൊണ്ട് തന്നെ നമ്മളെ ബിസിനസ്സിന് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാണ്.
തീർച്ചയായും.
ആ ഒരു നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ബിസിനസ്. ഈ ഒരു ബിസിനസ്സിൻ്റെ ഒരു ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിൽ നിന്ന് വെച്ചുകൊണ്ട് നമ്മളാ ഒരു വരും തലമുറയോട് എന്താണ് സാറിന് പറയാനുള്ളത്? കാരണം ഒരു ബിസിനസ് സംരംഭത്തിലേക്ക് ഇറങ്ങുന്ന ആളുകളോട്
ഞങ്ങൾ കുറച്ച് ക്ഷമ വേണം, കഷ്ടപ്പാടും വേണം. കഷ്ടപ്പാട് സഹിച്ചേ നമുക്ക് എന്തും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
നല്ലൊരു ഹാർഡ് വർക്കും നല്ലൊരു ഹാർഡ് വർക്കാണ് പ്രധാനം.
ഹാർഡ് വർക്ക്, മെയിൻ ഹാർഡ് വർക്കാണ്.
അതിനുപരി നല്ല ക്ഷമ വേണം. നമ്മൾ നമ്മൾ തോൽവിയെ പേടിക്കാൻ പാടില്ല.
ക്ഷമ വേണം.
അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലേ?
തോൽവി എന്നാണല്ലോ നമ്മൾ തുടക്കം.
അതെ, അത് നമ്മളെ ശരിക്കും പറഞ്ഞാൽ ആ ചവിട്ടുപടി എന്ന് പറഞ്ഞ ആ ഒരു പദങ്ങളെല്ലാം വളരെ അർത്ഥവത്താണ്.
തീർച്ചയായും. അതെ അതെ അതെ
അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച രണ്ട് വ്യക്തികൾ ഞങ്ങൾ നമ്മുടെ അച്ഛനും അമ്മയുമാണ്.
അതെ.
എത്രത്തോളമാണ് ആ ഒരു സ്വാധീനവും ആ ഒരു പ്രാർത്ഥനയുമെല്ലാം സാറിൻ്റെ ജീവിതത്തിൽ?
അവരെ അവരെ പ്രാർത്ഥനയും അവരെ ഒറ്റ ഞങ്ങൾ ഈ ഒരു വിധത്തിൽ എത്തിപ്പെട്ടത് തീർച്ചയായും.
അതെ, അച്ഛൻ്റെ ആ ഒരു ഗൈഡ് ലൈനും അച്ഛൻ്റെ ആ ഒരു തീരുമാനം, ആ ഒരു പ്രായത്തിൽ നീ നാട്ടിൽ നിൽക്കല്ലേ, ഇവിടെ പ്രവാസ ജീവിതത്തിൽ വേണം, നീ അധ്വാനിക്കാനുള്ള സമയമായെന്നുള്ള അച്ഛൻ്റെ ആ തീരുമാനമായിരുന്നു ഇന്നത്തെ ഒരു വിജയത്തിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്.
അതെ അതെ തീർച്ചയായും. വീട്ടുകാരുടെ എല്ലാ സപ്പോർട്ടും വീട്ടുകാരുടെ സപ്പോർട്ടും തീർച്ചയായും.
എത്ര മക്കളായിരുന്നു അച്ഛന്?
ഞങ്ങൾ മൂന്ന് പേരാണ്.
മൂന്ന് പേര്.
മൂത്തത് ഞാനാണ്, ഇളയത് അനുജൻ, അവൻ എൻ്റെ കൂടെ തന്നെയുണ്ട്.
മൂത്താൾ സാറാ,
ഞങ്ങൾ മാറി മാറി ഉണ്ടാക്കുന്നു, ആറ് മാസത്തെ ഗ്യാപ്പിൽ നിന്നിരുന്നു അവനുണ്ട്.
അനിയനുടെ കൂടെ തന്നെ സപ്പോർട്ടായിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ
പിന്നെ സിസ്റ്ററാണ് ഇളയത്. അവർ കല്യാണം കഴിച്ച് സെറ്റിൽ, നാട്ടിൽ തന്നെ സെറ്റിലാണ്.
പെങ്ങളാണ്, സെറ്റിലായിരുന്നു.
അപ്പോൾ നമ്മളെ അനുജൻ്റെ ഒരു സപ്പോർട്ട് കൂടി നമ്മളെ കൂടെ ഉണ്ടെന്നുള്ളതാണ്.
ഉണ്ട് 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 ഉണ്ട്.
അതുപോലെ തന്നെ ഈ ഒരു രാജ്
പിന്നെ അതുകൂടാതെ തന്നെ ഞങ്ങളിവിടെ വേറൊരു ഹുസൈൻ എന്ന് പറഞ്ഞിട്ടൊരു പയ്യന് ഒരു പാർട്ട്ണറുണ്ട്.
പാർട്ണറുണ്ട് നാട്ടിലാണ്, സപ്പോർട്ടുണ്ട്.
അവർ നാട്ടിലാണ്, അവരും സപ്പോർട്ട്.
അപ്പോൾ സാറിന് ഇപ്പോൾ ഈ ഒരു സ്ഥാപനത്തിലേക്ക് ടോട്ടലായിട്ട് നമുക്ക് രണ്ട് പാർട്ട്നേഴ്സാണ്.
രണ്ട് അഞ്ചിനുടെ മൂന്ന് പാർട്ട്നേഴ്സ്, നാല് നാല് പാർട്ട്നേഴ്സ്.
നമ്മുടെ അനിയനടക്കം നാല് പാർട്ട്നേഴ്സ്, അനിയൻ അനിയനടക്കം നാല് പാർട്ട്ണർഷിപ്പിലാണ് നമ്മൾ ബിസിനസ് കൊണ്ടുപോകുന്നത്.
അതെ അതെ അതെ.
എന്നാലും ഇതിൻ്റെ പ്രധാന നേതൃത്വവും കാര്യങ്ങളും വഹിച്ചു പോകുന്ന സാറാണ്
ഞാനുണ്ട്, പോളി, മിസ്റ്റർ പോളി.
മിസ്റ്റർ പോളി.
അതെ തീർച്ചയായും.
രണ്ടുപേരുടെയാണ് കൊണ്ടുപോകുന്നത്. ഈ ഒരു ബിസിനസ് ഇവിടെ ആരംഭിച്ചു, രണ്ട് സ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു എന്ന് പറഞ്ഞു. അതിന് ഈ ഒരു രാജ്യം നൽകുന്നൊരു സപ്പോർട്ടുണ്ട്.
ഓ
ഈ രാജ്യ ഇവിടുത്തെ ഭരണാധികാരികളാവട്ടെ അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണകൂടമാവട്ടെ, മതഭേദമില്ലാതെ എല്ലാ മനുഷ്യനെയും ഒരു ഒറ്റ മനുഷ്യനെ കണ്ടുകൊണ്ട് ബിസിനസ് ചെയ്യാനാവട്ടെ അല്ലെങ്കിൽ ജീവിക്കാനാവട്ടെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും നൽകുന്നുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായും. അതെ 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 തീർച്ചയായും.
എത്രത്തോളമാണ് ആ ഒരു സപ്പോർട്ടും ആ ഒരു കാര്യങ്ങളെല്ലാം സാറിന്?
അതിൽ നൂറ് ശതമാനം സപ്പോർട്ടാണ് തീർച്ചയായും. അതുകൊണ്ടാണല്ലോ നമുക്ക് ഇതുപോലെ ഒരു ചാനൽ പരിപാടി നടത്താൻ പറ്റുന്നത്.
തീർച്ചയായും
ഹൺഡ്രഡ് പെർസെൻറ്റ് സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിലും.
ആ ഒരു സപ്പോർട്ടും ഇത് തന്നെയാണ് നമ്മളെ വിജയം.
പിന്നെ അതില്ലാണ്ട് നമുക്കിവിടെ ചെയ്യാൻ പറ്റില്ലല്ലോ, ഒരിക്കലും പറ്റില്ല.
അതെ, അത് വളരെയധികം എൻജോയ് ചെയ്യും ചെയ്യുന്നുണ്ടെന്നുള്ളത്.
തീർച്ചയായും അത്രയധികം ഫ്രീഡം നമുക്കുണ്ട് ഇവിടെ.
അതെ, പ്രൊട്ടക്ഷൻ ഉണ്ടെന്നുള്ളതാണ് ഏത് രാത്രിയും.
പിന്നെ തീർച്ചയായും ഉണ്ട്. ഏത് അതെ അതെ
കാരണം ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് യാത്രകൾ കൂടുതലാണ്. കാരണം പല കാര്യത്തിനും പോകേണ്ടി വരും, പലതിനെക്കുറിച്ചും പല ആവശ്യങ്ങൾക്കും തിരക്കേറിയ ഒരു ആളായിരിക്കും.
അതെ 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 അതെ
ആ സമയങ്ങളിൽ നമ്മളെ ഫാമിലിയോടെ വന്ന് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഒരു ഒന്നും പേടിക്കേണ്ട എന്നുള്ളതാണ്.
ഇല്ല തീർച്ചയായും.
കാരണം നമുക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ ഇവിടെ തരുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ.
എന്തെല്ലാമാണ് ഇനി മുമ്പോട്ടുള്ള ജീവിതയാത്രയിൽ അല്ലെങ്കിൽ സാറിൻ്റെ മുമ്പോട്ടുള്ള യാത്രയിൽ സാറിൻ്റെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ബിസിനസ് രീതികളിലുള്ള പ്ലാനിങ്ങുകൾ
ഇല്ല, കൂടുതൽ പ്ലാനിങ് ഒന്നുമില്ല, ഇതുപോലെ മുന്നോട്ട് പോകുക, അത്രയേ ഉള്ളൂ.
പോവുക എന്നുള്ളതാണ്.
അതത്രയേ ഉള്ളൂ, ഇതുപോലെ മുന്നോട്ട് പോകാം തീർച്ചയായും.
സത്യസന്ധമായിട്ടും ഇതുവരെ ചെയ്ത പോലെ നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. സാറ് പറഞ്ഞ പോലെ തന്നെ നമ്മളെ ഈ ഒരു ബിസിനസ് ഡീലിങ്ങിൻ്റെ ഒരു പ്രധാനമായ രണ്ട് ഘടകങ്ങൾ നമ്മളൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് കൊടുക്കുക എന്നുള്ളതാണ്.
അതെ
മറ്റൊരു ഘടകം എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു കസ്റ്റമറിന് കറക്റ്റ് ടൈമിൽ ആ പ്രൊഡക്റ്റ് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
അതെ അതെ.
ഈ രണ്ട് സാധനങ്ങൾ എത്രത്തോളമാണ് സാർ കീപ്പ് ചെയ്ത് പോകുന്നത്?
അത് ഞങ്ങൾ കീപ്പ് ചെയ്ത് പോകുന്നുണ്ട്. കാരണം ഞങ്ങൾ ഒരുവിധം ഞങ്ങളെല്ലാ സാധനത്തിനും ഞങ്ങൾ വാറൻറ്റി കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട് സാധനം.
വാറണ്ടി കൊടുക്കുക. നമ്മൾ പാർട്ട്നേഴ്സിൽ കാണുന്ന ഒരു പ്രത്യേകത എന്താണ് സാർ?
അല്ല, നമുക്ക് സഹകരണം സഹകരണം അല്ല.
സഹകരണം. നമ്മൾ ആ ഒരു പാർട്ട്ണർഷിപ്പായിട്ട് ബിസിനസ് ആരംഭിക്കാൻ ആരംഭിക്കാൻ ശ്രമിക്കുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട്.
അതെ.
പക്ഷേ ആ ഒരു പാർട്ട്ണർഷിപ്പ് പല സമയങ്ങളും ബിസിനസ് നന്നായിട്ട് പോലും പല സമയങ്ങളിൽ ആ പാർട്ട്ണർഷിപ്പ് ഇല്ല, പ്രശ്നങ്ങൾ കാരണം ബിസിനസ് ഡൗൺ ആയി പോകുന്നുണ്ട്. അപ്പോൾ ഒരു സക്സസ്ഫുൾ ഒരു പാർട്ട്ണർഷിപ്പ് എന്ന രീതിയിൽ ബിസിനസ് കൊണ്ടുപോകുന്ന സാറിനോട് സാറിന് നമുക്ക് സമൂഹത്തിനോട് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ ചെറുപ്പക്കാരോട് എന്താണ് പറയാനുള്ളത് ഒരു ബിസിനസ് പാർട്ട്ണർഷിപ്പ് കൊണ്ടുപോകുന്നത്?
അതെ, പാർട്ട്ണർഷിപ്പ് ഞങ്ങൾ വിട്ടുവീഴ്ച, ഞങ്ങൾ നാല് പേരുണ്ട്, നാല് പേരും നാല് സ്വഭാവമായിരിക്കും.
അതെ,
അതിൽ ഞങ്ങൾ വിട്ടുവീഴ്ച, എല്ലാവരും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെങ്കിൽ ഞങ്ങൾ ഒന്നിച്ച് പോകാൻ പോകാൻ പറ്റും, സാധിക്കും അത്.
പോകാന്നുള്ളതാണ്. അപ്പോൾ സാധിക്കാൻ പറ്റുന്നില്ല.
പിന്നെ തീർച്ചയായും.
അന്ന് നമ്മുടെ ആ ഒരു ഒരു ആ ഒരു കെമിസ്ട്രി നാല് പാർട്ട്ണർഷിപ്പിൽ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ അതെ,
നല്ല വിധത്തിൽ പോകുന്നുണ്ട് എന്നുള്ളതാണ്.
പോകാം പോകാൻ പറ്റും.
നമ്മുടെ ഒരു മുപ്പത് വർഷത്തെ പ്രവാസ ജീവിതമാണ് ഇപ്പോൾ പിന്നിട്ട് നിൽക്കുന്നത്. അതിലൊരു പത്ത് പതിനഞ്ച് വർഷത്തോളം നമ്മൾ ബിസിനസ് മേഖലയിലായിരുന്നു.
ഉം.
നമ്മുടെ ഒരു പ്രവാസ ജീവിതം അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ജീവിതത്തിൽ എത്തിപ്പെട്ടതുകൊണ്ട് സാറിന് ഈ ഒരു പ്രവാസം തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് തോന്നുന്നുള്ളിൽ?
തിരിഞ്ഞു നോക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് വിജയം തന്നെയാണ്.
വിജയം തന്നെയാണ്
അതെ, കാരണം ഒന്ന് ആത്മവിശ്വാസമുണ്ട് എല്ലാവിധത്തിലും. ഫാമിലി ഫാമിലി സുഖമായിട്ട് നാട്ടിൽ ജീവിക്കുന്നു.
ജീവിക്കുന്നത് എന്നുള്ളതാണ്.
പിന്നെ
അന്ന് ആ കുട്ടിക്കാലത്തെടുത്ത തീരുമാനം വളരെ നന്നായി എന്നാണ് ഇപ്പോൾ തോന്നുന്നത്.
തീർച്ചയായും
തിരക്കേറിയ സമയത്താണ് നമുക്ക് സാറിൻ്റെ ഒരു ഇൻ്റർവ്യൂ കിട്ടുന്നത്. സാറിൻ്റെ ഒരു മുപ്പത് വർഷത്തെ പ്രവാസ ജീവിതവും ആ ഒരു പതിനഞ്ച് വർഷത്തെ ആ ഒരു ബിസിനസ് ജീവിതത്തെക്കുറിച്ചും നമുക്ക് പുതുതലമുറയ്ക്ക് നല്ലൊരു കാര്യങ്ങൾ സാറിന് പറഞ്ഞു കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ്. എല്ലാ ബിസിനസ്സുകാരെ പോലെ തന്നെ സത്യസന്ധമായും ആത്മാർത്ഥമായും ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ വിജയിക്കാമെന്നാണ് സാറിൻ്റെ സാറിൻ്റെ ജീവിതം പഠിപ്പിക്കുന്നത്.
തീർച്ചയായും അതെ അതെ.
അതാണ് നമുക്ക് പുതുതലമുറയോട് പറയാനുള്ളത്. ഒരു നല്ലൊരു വാല്യൂ ആയിരുന്നു സാർ ഷെയർ ചെയ്തത്. കാരണം തീർച്ചയായിട്ടും നമുക്ക് നമുക്കും മുമ്പിലിരിക്കുന്ന എനിക്കാവട്ടെ അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഓഡിയൻസിനാവട്ടെ നല്ലൊരു നല്ലൊരു വാല്യൂ ആണ് ഷെയർ ചെയ്തത്. ഈ ഒരു നല്ലൊരു വാല്യൂ ഷെയർ ചെയ്തതിന് വളരെ നന്ദിയുണ്ട് സാർ. സാറിനും സാറിൻ്റെ ജീ മുമ്പോട്ടുള്ള ജീവിതത്തിനും സാറിൻ്റെ ഫാമിലിക്കും ബിസിനസ് രംഗങ്ങളാവട്ടെ എല്ലാം തന്നെ വിജയമായിട്ട് മുമ്പോട്ട് പോകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. Thank you sir.